അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ മുന്നൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജീവനൊടുക്കിയത് മുപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ്. ഇവരിൽ ഇരുപത്തിയോരായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് പുരുഷന്മാരും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് സ്ത്രീകളും അറുന്നൂറ് കുട്ടികളുമെന്ന് വിവരാവകാശ രേഖ. അതേസമയം ആകെയുള്ള നാനൂറ്റി എൺപത്തിയഞ്ച് പോലീസ് സ്റ്റേഷനുകളിൽ എൺപത്തിയൊന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറുപടി ലഭിച്ചിട്ടില്ല. കെ പി സി സി സെക്രട്ടറിയും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്താണ് വിവരാവകാശം സമർപ്പിച്ചത്.
നാനൂറ്റി എൺപത്തഞ്ച് പോലീസ് സ്റ്റേഷനുകളിൽ ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. അതിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് മരണങ്ങളാണ് മുന്നൂറ്റി അറുപത്തഞ്ച് പോലീസ് സ്റ്റേഷനുകളിൽ അഞ്ച് വർഷം കൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. അതായത് നമുക്ക് ഒരു നൂറ്റിപ്പത്തോളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ആ വിവരങ്ങളും കൂടി കിട്ടുകയാണെങ്കിൽ കേരളം ഒരു അമ്പതിനായിരത്തിന് മീതെ അഞ്ച് വർഷം കൊണ്ട് ആത്മഹത്യാ നിരക്ക് കൂടുന്നത് കാണാം. ഇതിൽ തന്നെ ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുരുഷന്മാരും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ത്രീകളും അറുന്നൂറ് കുട്ടികളുമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യകൾ തിരുവനന്തപുരവും ഏറ്റവും കുറവ് കാസർഗോഡുമാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടന്നിട്ടത് ആലത്തൂരാണ് നാനൂറ്റി എഴുപത്തി ഒമ്പത്, പിന്നെ ഒല്ലൂരാണ് നാനൂറ്റി അറുപത്തി ആറ്. അപ്പോൾ കേരളത്തിലെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിവേകശാലിയാണ്, ഏറ്റവും പ്രയത്നശാലിയാണ്, സാക്ഷരതയിൽ ഇന്ത്യയിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. എന്നിട്ട് പോലും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ആത്മഹത്യാ മുനമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തിക പ്രതിസന്ധിയാണ്. നമ്മൾ ഈ പഠനം നടത്തിയപ്പോൾ കാണാൻ സാധിച്ചത് സാമ്പത്തിക പ്രതിസന്ധി ഒരു വലിയ ഘടകമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഘടകം ജോലിയില്ലായ്മ, അസുഖങ്ങൾ, പിന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ മരു മദ്യവും മയക്കുമരുന്നിൻ്റെ ഇൻഫ്ലുവൻസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഘടകങ്ങൾ. അപ്പോൾ സാമ്പത്തിക ബാധ്യതയാണ് ഏറ്റവും വലിയ പ്രശ്നം. മലയാളിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് അവന് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൺസ്യൂമർ സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ആളുകളുടെ മെൻ്റൽ സ്ട്രെസ്സ് കൂടിക്കൊണ്ടിരിക്കുന്നു, ജോലി സ്ഥലത്തുള്ള സ്ട്രെസ്സുകൾ, അതാണ് പോലീസുകാരടക്കമുള്ളവർ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ പ്രതിവിധി എന്ന് പറയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായി കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് ആത്മഹത്യാ പ്രവണത കൂടുന്നു, അതിനെക്കുറിച്ച് പഠനം നടത്തണം. അതെങ്ങനെ തടയാം എന്നതിനെക്കുറിച്ച് പഠനം നടത്തണം. സ്കൂൾ തലത്തിൽ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം കൊടുക്കണം. അതുപോലെ തന്നെ മെഡിറ്റേഷൻ സെൻ്ററുകൾ ഗ്രാമങ്ങളിൽ ആരംഭിക്കണം. ഈ ഗ്രാമങ്ങളിലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ കൗൺസിലിംഗ് സെൻ്ററുകൾ ആരംഭിക്കണം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കൗൺസിലർമാരുടെ സേവനം കൊടുക്കണം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സ്ട്രെസ്സ് റിലീസ് ചെയ്യാനുള്ള ഒരു ഒരു കാര്യങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രൊവൈഡ് ചെയ്യാമെന്നതിനെക്കുറിച്ചും സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഇതിലേറ്റവും വിചിത്രമായ കാര്യം, കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു ക്രോഡീകരിച്ച ഡാറ്റയില്ല, സർക്കാരിൻ്റെ കയ്യിൽ ഈ ആത്മഹത്യയെ സംബന്ധിച്ചൊരു ക്രോഡീകരിച്ച ഡാറ്റയില്ല. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ തടയാമെന്നതിനെക്കുറിച്ച് ഒരു തീരുമാനവും സർക്കാരിലില്ല. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്കും മറ്റേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിക്കും പരാതികൾ അയച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ യാതൊരു നടപടിയും എടുത്തതായിട്ട് അറിയുന്നില്ല. നടപടി എടുത്തിട്ടില്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതത്തിലേക്കാണ് മലയാളി പോകുന്നത്. ഏറ്റവും ഞാൻ എൻ്റെ പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇതേ മലയാളി തന്നെ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ജീവിക്കുമ്പോൾ ആ ആത്മഹത്യാ പ്രവണത കുറവാണ്. ഇതേ മലയാളി തന്നെ യൂറോപ്പ്, യു കെ, അമേരിക്ക, ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തു പോകുമ്പോൾ ആത്മഹത്യാ നിരക്ക് കുറവാണ്. എന്തുകൊണ്ട് മലയാളി കേരളത്തിൽ ജീവിച്ചു വരുമ്പോൾ ആത്മഹത്യാ പ്രവണത കൂടുന്നു? ഇതിനെക്കുറിച്ചാണ് ഗഹനമായ പഠനം നടത്തേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഓരോ അഞ്ചു കൊല്ലം കൂടുമ്പോൾ നമ്മൾ കണക്കെടുക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ അമ്പതിനായിരം പേരിൽ മീതം മരിച്ചു എന്ന് പറയുമ്പോൾ രണ്ട് പഞ്ചായത്തിലെ ജനസംഖ്യ ഇല്ലാതായി. അപ്പോൾ അതിനെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തേണ്ടത് ഇത് വളരെ അതീവ ഗുരുത ഗൗരവമായി സർക്കാർ ഇത് കൈകാര്യം ചെയ്യണം.